കാഞ്ഞിരപ്പള്ളി മധുരമീനാക്ഷി ക്ഷേത്രത്തിലെ കാവടി ഘോഷയാത്രക്കിടെ ആണ് ആന വിരണ്ടത്. അര കിലോമീറ്റർ ദൂരം ഓടിയ ശേഷം നിന്ന ആനയെ പാപ്പാമാർ തളയ്ക്കുകയായിരുന്നു. ഉടൻ തന്നെ ലോറിയിൽ കയറ്റി സ്ഥലത്തു നിന്നും കൊണ്ടുപോവുകയും ചെയ്തു. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കാവടി ഘോഷയാത്ര ക്ഷേത്രവളപ്പിൽ എത്തിയപ്പോഴായിരുന്നു പ്രവിത്താനം സ്വദേശിയുടെ കുമാർ എന്ന കൊമ്പനാന വിരണ്ടത്. പ്രവിത്താനം സ്വദേശിയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള ഗോപാലൻകുട്ടി എന്ന കൊമ്പനാനയും കല്യാണി എന്ന പിടിയാനയും ഘോഷയാത്രയിൽ കുമാറിനൊപ്പം ഉണ്ടായിരുന്നു. ക്ഷേത്രവളപ്പിലെത്തിയപ്പോൾ കുമാർ സമീപത്ത് നിന്നിരുന്ന ഗോപാലൻകുട്ടി എന്ന ആനയുടെ പാപ്പാനെ തട്ടി നിലത്തിട്ട ശേഷം സ്റ്റേജിന്റെ സമീപത്തേക്ക് നടന്നു നീങ്ങി. ഈ സമയം ആനപ്പുറത്തുണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാൾ ചാടി താഴെ ഇറങ്ങി. തുടർന്ന് അവിടെ നിന്നും ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള റോഡ് വഴി പേട്ടവാടിന് സമീപത്ത് സൽമാൻ കൂൾബാർ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് സമീപത്തെത്തി നിന്നു. ഈ സമയം ആനയെ പാപ്പന്മാർ തളയ്ക്കുന്നതിനിടെ കെട്ടിടത്തോട് ചേർന്ന് നിന്ന ആനയുടെ പുറത്ത് ഇരുന്ന യുവാവിനെ കെട്ടിടത്തിന് മുകളിൽ നിന്ന നാട്ടുകാർ കെട്ടിടത്തിന് മുകളിലേക്ക് വലിച്ചു കയറ്റി രക്ഷപ്പെടുത്തുകയായിരുന്നു. വിരണ്ട ആന സമീപത്ത് ഏറെ തിരക്കുള്ള പ്രധാന പാതയായ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ പ്രവേശിക്കാതിരുന്നത് അപകടങ്ങൾ ഒഴിവാക്കി. ആന വിരണ്ടതോടെ ഒപ്പമുണ്ടായിരുന്ന മറ്റു രണ്ട് ആനകളെയും പാപ്പാന്മാർ ഉടൻ തന്നെ സ്ഥലത്ത് നിന്നും ഓടിച്ചു മാറ്റി സമീപത്തെ പുരയിടത്തിൽ എത്തി തളച്ചു. ആന വിരണ്ടതറിഞ്ഞ ടൗണിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾ പരിഭ്രാന്തിയിലായി. ടൗണിലെ ഗതാഗതവും ഒരു മണിക്കൂറോളം സ്തംഭിച്ചു. പിന്നീട് ആനയെ തളച്ചെന്ന് അറിഞ്ഞതോടെയാണ് ഭീതി അകന്നതും ഗതാഗതം പുനഃസ്ഥാപിച്ചതും. Team reporters, Kanjirappally.